യേശു പറഞ്ഞ ഉപമകളിൽ വ്യാഖ്യാനിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഉപമയാണ് അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിലാണ് ഈ ഉപമ നാം കാണുന്നത്. ഈ ഉപമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ ഒരു യജമാനനും അവൻ്റെ കാര്യസ്ഥനുമാണ്. കാര്യസ്ഥൻ യജമാനൻ്റെ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്നറിഞ്ഞ യജമാനൻ അവനോട് കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുവാനും ഇനിമേൽ അവൻ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല എന്നും പറയുന്നു. കണക്ക് ബോധിപ്പിക്കേണ്ട ദിനം വരുന്നതിന് മുൻപ് യജമാനൻ്റെ കടക്കാർക്ക് തന്നോട് അലിവ് തോന്നാൻ ഓരോരുത്തരുടെയും കടം അവൻ പ്രമാണത്തിൽ പകുതിയാക്കി തിരുത്തി. ഈ കാര്യസ്ഥനെ ശകാരിക്കുന്നതിന് പകരം ഈ യുഗത്തിലെ മക്കൾ തങ്ങളുടെ യുഗത്തിലെ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ് എന്ന് യേശു തന്നെ പറയുന്നു. കടമിളച്ചു കൊടുത്ത് യജമാനന് നഷ്ടവും തനിക്ക് പാർക്കാൻ ഇടവും ഒരുക്കുന്ന കാര്യസ്ഥൻ കൂടുതൽ അപ്രീതിക്ക് കാരണമാകും എന്നാണ് സാധാരണ മാനുഷിക ചിന്ത. എന്നാൽ ഇവിടെ കാര്യസ്ഥൻ്റെ കൗശലത്തെ യജമാനൻ പ്രശംസിക്കുന്നു. ഈ ഉപമയെക്കുറിച്ചുള്ള അനേകം വ്യാഖ്യാനങ്ങളിൽ ഒന്നു മാത്രമായിട്ടാണ് ഇനി നാം ശ്രവിക്കാൻ പോകുന്ന ചിന്തയെ ശ്രവിക്കേണ്ടത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം തന്നെയാണ് ചുങ്കക്കാരനായ സക്കേവൂസിൻ്റെ ഭവനം രക്ഷ പ്രാപിച്ച സംഭവം വിവരിക്കുന്നത്. സക്കേവൂസ് യേശുവിനെ ഭവനത്തിൽ സ്വീകരിച്ചതിന് ശേഷം സ്വത്തിൽ പാതി ദരിദ്രർക്ക് കൊടുക്കാനും വഞ്ചിച്ചെടുത്ത വക നാലിരട്ടിയായി മടക്കി കൊടുക്കാനും തീരുമാനിക്കുന്നു. സത്യത്തിൽ യേശു അവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ചപ്പോഴല്ല, മറിച്ച് സക്കേവൂസ് ഇപ്രകാരം ഒരു മനഃപരിവർത്തനം നടത്തിയപ്പോഴാണ് സക്കേവൂസിൻ്റെ ഭവനത്തിന് രക്ഷ കൈവന്നു എന്ന് യേശു പറയുന്നത്. ഈ സംഭവത്തെ നമ്മുടെ ഉപമയോട് ചേർത്ത് വായിച്ചാൽ കുറച്ചുകൂടി പ്രകാശം ലഭിക്കും. അവിശ്വസ്തനായ കാര്യസ്ഥൻ കടം ഇളച്ചു കൊടുത്തു എന്ന് നാം വായിക്കുന്നുണ്ട്. കടം ഇളച്ചു കൊടുക്കുമ്പോൾ യജമാനന് നഷ്ടം വരാതിരിക്കാൻ എന്ത് ചെയ്യണം? അവൻ മിക്കവാറും ചെയ്തിരിക്കുക കടക്കാരുടെ കടം ഇളച്ചു കൊടുക്കുകയും താൻ അധാർമികമായി സമ്പാദിച്ച പണത്തിൽ നിന്ന് യജമാനന് നഷ്ടം വരാതെ അവൻ തന്നെ ഇളച്ചു കൊടുത്ത പണമത്രയും യജമാനന് നൽകുകയും ചെയ്തിരിക്കണം. ഈ വ്യാഖ്യാനത്തിനുള്ളൊരു സൂചനയാണ് ഈ ഉപമയിൽ അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ എന്ന യേശുവിൻ്റെ വാക്കിലുള്ളത്. കടക്കാരുടെ കടം ഇളച്ചു നൽകാൻ ഈ കാര്യസ്ഥൻ താൻ അധാർമികമായി സമ്പാദിച്ച പണം മുഴുവൻ വ്യയം ചെയ്യുമ്പോൾ ഒന്നാമതായി തൻ്റെ യജമാനനെ കടക്കാരുടെ മുൻപിൽ കാരുണ്യവാനായി ചിത്രീകരിക്കാൻ അവന് സാധിക്കും. ഒപ്പം ഈ അധാർമിക സമ്പത്ത് മുഴുവൻ തീർന്നു പോയാലും കടക്കാർ ഈ കാര്യസ്ഥനെ കൂടാരങ്ങളിൽ സ്വീകരിക്കും. തെറ്റുകൾ തിരുത്തുമ്പോൾ നാം വില നൽകേണ്ടിയിരിക്കുന്നു. മാനസാന്തരം എന്നത് വാക്കിലും ചിന്താഗതിയിലും മാത്രമല്ല, പ്രവൃത്തിയിലും മനോഭാവത്തിലും കൂടി സംഭവിക്കേണ്ടതാണ്. യഥാർത്ഥ മാനസാന്തരം എന്ന കൃപയ്ക്കായി ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം തേടാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.